പരിശുദ്ധ അമ്മ അന്ന് നമ്മളോട് പറഞ്ഞത് ദുരന്തം ഉണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്നാണ്. നമ്മളും മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് 6 നിബന്ധനകൾ വിശ്വസ്തയോടെ പാലിച്ച് നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുമ്പോഴാണ് ദൈവ തിരുസന്നിധിയിൽ നമ്മുടെ പ്രാർത്ഥനകളും സ്വീകരിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടേതായുള്ള ബലഹീനതകളെ, കുറവുകളെയൊക്കെ ഈ അൾത്താരയിൽ ഇറക്കി വെച്ചുകൊണ്ട് ഈ ആരാധനാ സമയം മുഴുവനും ഈശോയെ എന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കണമേ, ദൈവരാജ്യത്തിൻ്റെ വലിയ ഉപകരണമാക്കണമേ, ഈശോയെ ലോകത്തിന് കൊടുക്കുവാൻ എൻ്റെ ജീവിത സാക്ഷ്യം കൊണ്ട് എന്നെ പ്രാപ്തയാക്കണമേ എന്നുള്ള വലിയ പ്രാർത്ഥനയോടുകൂടി നമുക്കായിരിക്കാം. ഈ ധ്യാനം നയിക്കുവാൻ പോകുന്ന ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ ദൈവപിതാവിൻ്റെ കരങ്ങളിൽ, ദൈവമാതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. വിവിധ സമയങ്ങളിൽ ഒത്തിരിയേറെ തകർന്നടിഞ്ഞ മക്കളെ ജീവിതങ്ങളാണ് ഈ ഒരു ആരാധനയിൽ പങ്കെടുത്തുകൊണ്ട് തങ്ങളുടെ കുടുംബത്തിൻ്റെ അവസാന അത്താണിയായി ഈ ഒരു ആരാധനയെ, ദൈവാശ്രയത്തെ കാണുന്നത്. അവർക്കെല്ലാം ഈ ആരാധന ഏതെല്ലാം സമയത്ത് പങ്കെടുക്കുന്നുവോ അപ്പോഴെല്ലാം അത് അഭിഷേകമായി മാറുവാൻ, അവരോടൊക്കെ ദൈവവചനത്തിലൂടെ ഈശോ സംസാരിക്കുവാൻ, വലിയ സാന്ത്വനം ലഭിക്കുവാൻ, ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാൻ കരുണയാകണമേ എന്ന് ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം.
ആരാധന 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 ആരാധന.
ആരാധന, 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 ആരാധന.
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ.
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ.
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
ആരാധന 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 ആരാധന.
സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അങ്ങെപ്പോലെ സ്നേഹിച്ചിടാ ആവതില്ല ആർക്കുമേ.
അങ്ങെപ്പോലെ സ്നേഹിച്ചിടാൻ ആവതില്ല ആർക്കുമേ.
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
ആരാധന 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 ആരാധന.
കരങ്ങൾ വീശിക്കൊണ്ട്
കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന നമുക്കൊരുമിച്ച് ഏറ്റവും വിശ്വാസത്തോടെ ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ജീവിതത്തിൽ ലഭിച്ച എല്ലാ നന്മകളെ ഓർത്ത് ദൈവത്തെ സ്തുതിച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ, ആരാധന, ആരാധന, ആരാധന. യേശുവേ, മഹത്വം കർത്താവേ, പ്രാർത്ഥിക്കുന്ന മക്കളെ കാണണമേ, കാത്തുകൊള്ളണമേ, അനുഗ്രഹിക്കണമേ കർത്താവേ. നിലവിളിയുമായി ഓരോരുത്തരുടെയും കണ്ണീര് തുടയ്ക്കണമേ, ഭാരങ്ങളെ നീക്കണമേ, രോഗങ്ങളെ സൗഖ്യപ്പെടുത്തണമേ കർത്താവേ.
ആരാധന, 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 ആരാധന.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര
വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ
അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് ഒരുമിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ കരുണയായിരിക്കണമേ. പാപങ്ങളെ പൊറുക്കണമേ, ജീവിതത്തെ വിശുദ്ധീകരിക്കണമേ.
ആരാധന,
സ്തുതി കർത്താവേ.
ആരാധന, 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 ആരാധന.
അമ്മേ പരിശുദ്ധയമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധയമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗവും നമ്മുടെ നിയോഗങ്ങൾ ഈശോയുടെ സന്നിധിയിൽ അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗവും.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ
ആമേൻ.
ആമേൻ.
ഒരുമിച്ച് സ്തുതിക്കാം. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
അനുഗ്രഹിക്കണമേ കർത്താവേ.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
അനുഗ്രഹിക്കണമേ കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ കർത്താവേ.
മഹത്വം, മഹത്വം.
ആരാധന, ആരാധന, ആരാധന.
നന്ദി ദൈവപിതാവേ, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധമായ വലതുകരത്താൽ എന്റെ ഹൃദയത്തെയും സ്പർശിക്കണമേ.
അങ്ങയുടെ വിശുദ്ധമായ വലതുകരത്താൽ എന്റെ ഹൃദയത്തെ സ്പർശിക്കണമേ. എന്നെക്കുറിച്ചുള്ള ദൈവഹിതം പെട്ടെന്ന് സമയബന്ധിതമായി വെളിപ്പെടുത്തുവാൻ എന്നെ ആധ്യാത്മികമായി വളർത്തണമേ, ഉയർത്തണമേ, സ്തുതിക്കട്ടെ.
എന്നെക്കുറിച്ചുള്ള ദൈവഹിതം പെട്ടെന്ന് സമയബന്ധിതമായി വെളിപ്പെടുത്തുവാൻ എന്നെ ആധ്യാത്മികമായി വളർത്തണമേ, ഉയർത്തണമേ.
Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, ദൈവഹിതം വിവേചിച്ചറിയുവാൻ ഞങ്ങളുടെ ആന്തരിക ഹൃദയങ്ങളെ തുറക്കണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
എന്റെ പ്രിയപ്പെട്ടവരെ, ഉടമ്പടിക്ക് രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. ഒരു മാനുഷികമായ ലക്ഷ്യവും ഒരു ദൈവികമായ ലക്ഷ്യവും. ഉടമ്പടി ഒരു ലൈറ്റ് വെയിറ്റായിട്ട് പെട്ടെന്ന് ഒരു എയർ ലിഫ്റ്റ് വരാനുള്ള പ്രധാനപ്പെട്ട ഒരു ഉപാധി എന്ന് പറയണത്, അതിന് നമ്മൾ സൂത്രം, ടെക്നിക്ക് എന്ന് പറയണത്, ഈ ദൈവ ഇഷ്ടം കൂടുതൽ പ്രാധാന്യം ഉണ്ടാകണം.
ഇപ്പോൾ അച്ഛൻ ആദ്യം എന്താ പറഞ്ഞത്? ഉടമ്പടിക്ക് രണ്ട് ലക്ഷ്യങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് ഒരു മാനുഷിക ലക്ഷ്യം. ഇപ്പം നമ്മുടെ നിയോഗങ്ങളൊക്കെ മാനുഷിക ലക്ഷ്യങ്ങളുണ്ടല്ലോ അല്ലേ? വീട് അത്യാവശ്യമല്ലേ, അതിന് ഓപ്ഷനില്ലല്ലോ. വിവാഹം അത്യാവശ്യമാണ്, ഓപ്ഷനില്ല, തിരഞ്ഞെടുപ്പില്ല. ജോലി അത്യാവശ്യമാണ്, ഓപ്ഷനില്ല. അപ്പോൾ മറ്റു ഒരു ഉപാധി സമാന്തരമില്ലാത്ത വിഷയമാണ് നമ്മുടെ ഉടമ്പടിയിലെ. അതുപോലെ സമയബന്ധിതമായി നടക്കേണ്ട കാര്യങ്ങളാണ്. മറ്റു ഉപാധികളില്ല, മറ്റൊരു ഓപ്ഷനില്ല, മറ്റൊരു ചാൻസ് ഇല്ല, തിരഞ്ഞെടുപ്പില്ല. പക്ഷേ സമയവുമില്ല, മറ്റൊരു തിരഞ്ഞെടുപ്പുമില്ല, പക്ഷേ സമയവുമില്ല. ഇപ്പം ജപ്തിയൊക്കെ എന്ന് പറയുമ്പോൾ സമയബന്ധിതമാണല്ലോ. വിസയും അക്കാഡമിക് കോഴ്സുകളും എല്ലാം സമയബന്ധിതമാണ്, നമുക്ക് സമയം മുമ്പില്ല വേറെ. അപ്പം അങ്ങനെയുള്ള വിഷയങ്ങളാണ് ഉടമ്പടിയുടെ പരിധി വരുന്നത്. അപ്പം അതാണ് എൻ്റെ മാനുഷികമായ ലക്ഷ്യമെന്ന് പറയണത്. ഇനി ഇതിന് തന്നെ മാനുഷിക ലക്ഷ്യമെന്ന് പറയുന്നത് മാനുഷികമായ നിയോഗങ്ങളാണ് ഉദ്ദേശിക്കുന്നത്, നമ്മൾ വെക്കുന്ന പ്രാർത്ഥന ആവശ്യങ്ങൾ. ഇത് ലിഫ്റ്റ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. ചില വിഷയങ്ങളിൽ നമ്മൾ നിയോഗത്തിൽ വെച്ചാൽ ലിഫ്റ്റ് ചെയ്യാൻ, അത് ദൈവത്തെ കൊണ്ട് അഡ്രസ്സ് ചെയ്യിക്കാൻ ചില നിയോഗങ്ങൾക്ക് കുറേ സമയമെടുക്കും. അതിൻ്റെ കാരണം അതിൽ ദൈവത്തിന് മാർജിനൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. വളരെ തന്ത്രപരമായിട്ട് വേണം ഉടമ്പടി ചെയ്യാൻ. അല്ല ഓടി വന്ന് വല്ലതൊക്കെ എഴുതിയിട്ട് കഴിഞ്ഞാൽ യൂദാസ് പുണ്യാളന്റെ പെട്ടി കൊണ്ടുപോയി എഴുതിയിടണ പോലെ ഇരിക്കും. അതിൻ്റെ അകത്ത് ഇത് ഉടമ്പടി വളരെ സത്യസന്ധമായ ഒരു അതിൻ്റെ ഒരു ടെക്നിക്കാലിറ്റീസ് പഠിക്കണം. അതിൻ്റെ അകത്ത് നമ്മൾ ഓരോ നിയോഗം വെക്കുമ്പോൾ അതിൻ്റെ മാർജിൻ എന്താണെന്ന് നോക്കണം. എല്ലാ ബിസിനസ്സിനും അതിൻ്റെ മാർജിനില്ലേ? അല്ലെ പിന്നെ ആരാണ് ബിസിനസ് ചെയ്യാൻ പോണത്? അപ്പം അതുപോലെ തന്നെ ഇതിനും ദൈവമായിട്ടൊരു ബിസിനസ് അല്ലെങ്കിൽ ഇതൊരു ആധ്യാത്മിക വിനിമയമാണല്ലോ. ഈ വിനിമയത്തിൽ മാർജിൻ എന്താണ്, അതിൻ്റെ ദൈവത്തിന് അതിൻ്റെ അകത്തുള്ള ലാഭം എന്താണ്, ആ ദൈവത്തിന് അതുകൊണ്ട് എന്താ പ്രയോജനം, അത് വളരെ തന്ത്രപരമായിട്ട് നമ്മൾ ധ്യാനിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഈ ദൈവത്തിൻ്റെ പ്രയോജനങ്ങളെ ഇനി മനുഷ്യന്മാരുടെ ആധ്യാത്മിക നിലവാരം അനുസരിച്ചുകൊണ്ട് ഡിസേൺമെൻറ്റ് ചെയ്യാൻ ചിലർക്ക് ഇത്തിരി സമയം മതി, ചിലർക്ക് ഒത്തിരി സമയം വേണം. അതായത് നമ്മളൊരു വിഷയം ഉടമ്പടി വെച്ചു. ആ ഉടമ്പടി വെക്കുന്ന വിഷയം നമുക്ക് പ്രധാനപ്പെട്ടതാണ്, നമുക്കതിന് വേറെ ഒരു ഓപ്ഷൻ അതിനകത്ത് ഇല്ലതാനും. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഇതിൽ എന്താണ് ദൈവത്തിന് ഇതിൻ്റെ അകത്തുള്ള പ്രയോജനം?
അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇതിൻ്റെ അകത്ത് എന്താണ് അപ്പോൾ എല്ലാത്തിനും നിങ്ങൾ ഒരു ഗ്യാരണ്ടി ചെയ്യേണ്ടത് interest of God in the covenant, ആ ഇൻറ്റൻഷൻസ് നിങ്ങൾ ഗ്യാരണ്ടി ചെയ്യണം ആദ്യം. ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ സംസാരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് സാക്ഷ്യങ്ങളെ ഞാൻ അനലൈസ് ചെയ്യും. എത്ര വർഷമായി ഉടമ്പടി അമ്മ 2016 തന്നത്. ഈ കൃപാസനം എന്ന് പറഞ്ഞ സംവിധാനം ഉള്ളത് 89-ഉള്ളതാണിത്. അന്ന് മുതൽ ലക്ഷക്കണക്കിന് മനുഷ്യർ പ്രാർത്ഥിക്കുകയും കൗൺസിൽ ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ എനിക്കിതിൻ്റെ ഞാനെല്ലാം നിശ്ചിതമായി നിരീക്ഷിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഏതാണ് പെട്ടെന്ന് ക്രാക്കാകണത്, പെട്ടെന്ന് ഫയർ ആകണമെന്നൊക്കെ എനിക്ക് ഏറെക്കുറെ ഒരു ഐഡിയ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ പറയണത്, ഈ സ്പീഡ് ബൗണ്ടാകണമെങ്കിൽ, ഉടമ്പടി സ്പീഡ് ബൗണ്ട് ആകണമെങ്കിൽ അതിനകത്ത് ആ വിനിമയത്തിലുള്ള ദൈവത്തിൻ്റെ ഇൻട്രസ്റ്റുകൾ അത് നമ്മൾ ഗ്യാരണ്ടി ചെയ്യണം. ദൈവത്തിൻ്റെ താല്പര്യം എന്ന് വെച്ചാൽ ആ ഒരു വിനിമയം നടന്നാൽ, ഇപ്പം നിനക്ക് കുട്ടിയുണ്ടായി, ദൈവത്തിന് എന്താ പ്രയോജനം? നീ കൊച്ചിനെ മുടത്തി ഞായറാഴ്ച കുർബാനയെ മുടക്കി നടക്കും, ദൈവത്തിന് നഷ്ടമാണ് വരാൻ പോണത്. മനസ്സിലായില്ലേ?
എൻ്റെ പേര് ദിനു സജികുമാർ. ഞാൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം എന്ന സ്ഥലത്ത് നിന്നാണ്. ആദ്യമായി ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് യൂട്യൂബ് ചാനലിലെ ഒരു കമൻറ്റിൽ കൂടെയാണ്. ആ കമൻറ്റിന് റിപ്ലൈ ആയിട്ട് കൊടുത്തേക്കുന്ന കമൻറ്റുകളെല്ലാം നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമായി. എനിക്ക് അപ്പോൾ തൊട്ട് കൃപാസനത്തിൽ വരണമെന്നും മാതാവിനെ കാണണമെന്നും അതിയായ ആഗ്രഹമുണ്ടാവുകയും, എൻ്റെ ഹസ്ബൻഡ് വിദേശത്താണ്. ഹസ്ബൻഡിനോട് ഞാൻ ചോദിച്ചു, ഞാൻ അവിടെ വരെ പൊയ്ക്കോട്ടെ. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, വേണ്ട, അത്രയും ദൂരമല്ലേ, ഇപ്പോൾ പോണ്ട, ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം പോകാമെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ അപ്പോഴൊരു ബുക്ക് എടുത്തിട്ട് അതിനകത്ത് എഴുതി, എൻ്റെ മാതാവേ, ഞാൻ ആ സന്നിധിയിൽ വരണമെന്ന് അമ്മ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് 12 മണിക്ക് മുന്നേ എൻ്റെ ഭർത്താവ് വിളിച്ചിട്ട് എന്നോട് പറയണം, അവിടെ പൊയ്ക്കോളാൻ പറയണം എന്ന് പറഞ്ഞു. 11:55 കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഭർത്താവിനെ വിളിക്കുകയും അവിടെ പൊയ്ക്കോളാൻ പറയുകയും ചെയ്തു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് 2022-ലാണ്. അമ്മയുടെ ഒരു അനുഗ്രഹം കൊണ്ട് ഞാനിവിടെ വന്നെങ്കിലും എനിക്ക് ആ ഉടമ്പടി പൂർത്തീകരിക്കാൻ എനിക്ക് സാധിച്ചില്ല. എനിക്ക് 6 വർഷമായിട്ട് ഞാൻ പിന്നെ വന്ന് അത് പുതുക്കി, ഉടമ്പടി പുതുക്കി. അപ്പോൾ 6 വർഷമായി കുടുംബശ്രീയിൽ ലിങ്കേജ് ലോൺ ഉണ്ടായിരുന്നു. അത് ഓരോ വർഷവും പുതുക്കി പുതുക്കി വെക്കണം. ഈ പുതുക്കുന്ന സമയത്ത് ഒരു ചേച്ചിയുടെ കയ്യിൽ നിന്നും 5 രൂപ പലിശയ്ക്ക് 4 ലക്ഷം രൂപയാണ് അടയ്ക്കാനുള്ളത്. 5 രൂപ പലിശയ്ക്ക് വാങ്ങിയാണ് ഇത് അടയ്ക്കുന്നത്. അവസാനത്തെ പ്രാവശ്യവും 2023-ലും 4 ലക്ഷം രൂപ 5 രൂപ പലിശയ്ക്ക് വാങ്ങി ഇത് ബാങ്കിൽ കൊണ്ടുപോയി അടച്ചു. അടച്ച് അവിടുത്തെ ബാധ്യത തീർത്തപ്പോഴത്തേക്ക് ഇനി പുതുക്കിയെടുത്താൽ മാത്രമേ ആ ചേച്ചിക്ക് തിരിച്ച് പൈസ കൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ബാങ്കിലെ ഈ പൈസ അടച്ച് ബാങ്കുകാർക്കുള്ള ഇടപാട് തീർത്തതിന് ശേഷം അപ്പോഴാണ് അറിയുന്നത് ഇനി പുതുക്കി കിട്ടത്തില്ല എന്ന്. അപ്പോൾ 20,000 രൂപ പലിശ പൈസ കൊടുക്കണം. ഹസ്ബൻഡ് വിദേശത്തു നിന്ന് അയക്കുന്ന പൈസ ഈ പലിശ പൈസ കൊടുക്കാനും കൂടെ തികയത്തില്ല. ഞാൻ നിലവിൽ വാടകയ്ക്കാണ് താമസിക്കുന്നത്. 4,000 രൂപ മാസ വാടക കൊടുക്കണം. മക്കളുടെ പഠിപ്പ്, അമ്മ വയ്യാത്ത അമ്മയാണ്, എല്ലാം കൂടെ സാധിക്കത്തില്ല. എന്ത് ചെയ്യുമെന്നറിയാതെ വിഷമിച്ചിരുന്നപ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് പേരെടുത്ത് ചോദിച്ചു പൈസ, അപ്പോൾ ആരും തന്നില്ല. അവസാനം ഈ പൈസ തന്ന ചേച്ചിയും വളരെ റഫായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അവർക്ക് പൈസ സമയത്ത് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നെ ആത്മഹത്യയല്ലാതെ വേറെ നിവർത്തിയില്ല, അങ്ങനത്തെ സ്വഭാവമാണ് അവർക്കുള്ളത്. ഞാൻ മാതാവിൻ്റെ കൂടെ ഞാൻ ഡേറ്റിട്ട് പ്രാർത്ഥിച്ചു. ഒക്ടോബർ 25-നകത്ത് എനിക്ക് അവരെ പൈസ കൊടുത്ത് തീർക്കാൻ സഹായിക്കണമേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വിദേശത്ത് 6 മാസം പുതിയ കമ്പനിയിലാണ് ജോലിക്ക് കയറിയത്. അവിടെ 6 മാസം കഴിഞ്ഞാൽ മാത്രമേ അവിടെ ഒരു ലോൺ ശരിയാവുകയുള്ളൂ. അപ്പോൾ ആ പുതിയ കമ്പനിയിൽ കയറിയിട്ട് 2 മാസം കഴിഞ്ഞതേ ഉള്ളായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു രക്ഷയില്ലായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ഇരുന്നപ്പോൾ 21-ാം തീയതി ആയപ്പോൾ ഹസ്ബൻഡ് പെട്ടെന്ന് വിളിച്ചിട്ട് പറയണു, നീ ഇനി ആരുടെടുത്തും പൈസ ചോദിക്കണ്ട, നമുക്ക് പലിശയ്ക്ക് എടുക്കാതെ തന്നെ നമുക്ക് ആ കടം വീട്ടാനുള്ള സാഹചര്യമുണ്ടായി, ഇവിടെ ഗൾഫിൽ ലോണ് ശരിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ മാതാവിൻ്റെ അടുത്ത് എൻ്റെ മനസ്സിൽ ഞാൻ എപ്പോഴും നന്ദി പറഞ്ഞു. ആ പൈസ എങ്ങനെ എനിക്ക് ശരിയാകുകയും പിന്നെ അവർക്ക് പൈസ കൊടുത്ത് അവരുടെ ബാധ്യത തീർക്കാൻ സഹായിക്കുകയും ചെയ്തു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ മകൾക്ക് ഒരു സർജറി ഉണ്ടായിരുന്നു, അഡിനോയിഡും ടോൺസിലൈറ്റിസിൻ്റെയും. അതിന് മുന്നേ സർജറിക്ക് ഡേറ്റ് എടുത്തതിന് ശേഷം അച്ഛനെ വന്ന് കാണുകയും ബ്ലെസ്സിങ് മേടിക്കുകയും ചെയ്തായിരുന്നു. അപ്പോഴെൻ്റെ മോൾക്ക് വലതുവശത്ത് ചെറിയൊരു ബലക്കുറവുള്ളത് കാരണം MRI scan എടുക്കണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. MRI scan എടുക്കാനായിട്ട് അകത്ത് കയറിയപ്പോൾ മോള് കുഞ്ഞായതുകൊണ്ട് എന്നെയും കൂടെ അകത്ത് കയറ്റി. MRI scan എടുക്കുന്ന മെഷീനും എല്ലാം കണ്ടപ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു പേടിയായി. മോളാണെങ്കിൽ ചെറിയ കാര്യം മതി, അവൾ ഭയങ്കരമായിട്ട് പേടിക്കും. അപ്പോൾ ഇവളെ അകത്ത് കയറ്റി മെഷീനകത്തോട്ട് കയറ്റി എനിക്ക് ഭയങ്കര പേടിയായി. അവളെക്കാട്ടും പേടി എനിക്കായി. ഞാൻ അവിടെ ഇരുന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി, നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി, എൻ്റെ മോള് പേടിക്കാതെ തിരിച്ചു വരണേ മാതാവേ ഈശോയെ കാത്തോളണേ എന്ന് പറഞ്ഞു. അപ്പോൾ MRI scan തുടങ്ങിയ ആ നേരം മുതൽക്ക് തീരുന്നത് വരെ ആ മിഷ്യൻ്റെ സൈഡിലായിട്ട് ഈശോയുടെയും മാതാവിൻ്റെയും ചേർന്ന് നിൽക്കുന്ന രൂപം, അത് ഇങ്ങോട്ട് നോക്കിയാൽ മോളെ നോക്കി നിൽക്കുന്ന രൂപം ഞാൻ കാണുകയും ആ MRI scan തീരുന്നത് വരെ ആ രൂപം അവിടെ ഉണ്ടാവുകയും ചെയ്തു. ദൈവത്തിന് നന്ദി. പിന്നെ അതുപോലെ എൻ്റെ മൂത്ത മകൻ എൻ്റെ കാറും എടുത്തും കൊണ്ട് പോവുകയും അവനെ ഒരു വളവിൽ കൊണ്ട് അത് ഇടിക്കുകയും വണ്ടിയുടെ ഗ്ലാസ് പൊട്ടുകയും വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം പൂർണ്ണമായി ഇടിച്ച് മൊത്തത്തിൽ പോയായിരുന്നു. എന്നിട്ടും ആ വണ്ടിയിൽ വെച്ചിരുന്ന മാതാവിൻ്റെ രൂപത്തിനോ എൻ്റെ മകൻ ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല. അവിടെയും മാതാവിൻ്റെ അനുഗ്രഹം എനിക്കുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ നിലവിൽ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ പഴയ ഒരു വീടായിരുന്നു. 4000 രൂപ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നതാണ്. ആ 4000 രൂപ വാടക കൊടുക്കുന്നുണ്ടെങ്കിലും അതിന് തക്ക ഒരു വീടല്ലായിരുന്നു അത്, പഴയ ഒരു വീടായിരുന്നു. മഴ പെയ്യുമ്പോഴത്തേക്ക് അടുക്കളയിലൊക്കെ വെള്ളത്തിൻ്റെ ഈർപ്പവും അത് കാരണം പാത്രം കഴുകാനൊക്കെ അടുക്കളയിൽ ചെല്ലുമ്പോൾ മണ്ണിരയും അട്ടയും അങ്ങനെ ഒരു വല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ വേറൊരു വീട് നോക്കാമെന്നുള്ള ഇതിൽ ഒരുപാട് പേരെടുത്ത് നേരം വെളുക്കുമ്പോൾ മുതൽ ഫോണിലെ കോണ്ടാക്റ്റ് എടുത്ത് നോക്കും. കോണ്ടാക്റ്റ് എടുത്ത് നോക്കിയിട്ട് ആരെ വിളിച്ചാലൊരു വീട് ശരിയാവുമെന്ന് നേരം വെളുക്കുമ്പോൾ തൊട്ട് അവസാനം എൻ്റെ ശല്യം സഹിക്കാതെ വന്നപ്പോൾ ഒരുപാട് പേര് പിന്നെ ഫോണ് അറ്റൻഡ് ചെയ്യാതായി തുടങ്ങി. അതെനിക്ക് മനസ്സിലായി. എന്നിരുന്നാലും ഒരു നല്ല വീട് തരണമേ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
ഞാൻ മെയ് 28-ന് മുന്നേ തന്നെ എനിക്കൊരു വീട് ശരിയാക്കി തരണേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മെയ് 24-ാം തീയതി ആയപ്പോഴത്തേക്കും നല്ല ഒരു അടച്ചുറപ്പുള്ള നല്ല ഒരു വീട് തന്ന് മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. മാതാവിന് നന്ദി. അതുപോലെ തന്നെ ആ വീട്ടിൽ 3 ഫേസ് കറണ്ടായിരുന്നു. അപ്പോഴവിടെ മുന്നേ താമസിച്ചവർ പറഞ്ഞു 4000, 3800, മിനിമം 2800 രൂപയെങ്കിലും കറണ്ട് ചാർജ് വരും, എല്ലാം കൂടെ നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല. ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ലാസ്റ്റ് 15-ാം തീയതി വാക്കിനാണ് കറണ്ട് ബില്ല് വരുന്നത്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ പൊന്നു മാതാവേ, 955 രൂപയ്ക്കകത്ത് കറണ്ട് ബില്ല് വരണേ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ മനസ്സിൽ തോന്നി അങ്ങ് പ്രാർത്ഥിച്ചതാണ്. കറണ്ട് ബില്ല് വന്നപ്പോഴത്തേക്ക് ഞാൻ ആദ്യം പ്രാർത്ഥിച്ചു എന്നേ ഉള്ളൂ. പക്ഷേ എനിക്കൊരു പ്രതീക്ഷ, ദൈവത്തെ മറന്നുകൊണ്ട് പറയുന്നതല്ല, എനിക്കൊരു പ്രതീക്ഷ ഇല്ലായിരുന്നു. കാരണം ആൾക്കാർ ഇത്രയും പറഞ്ഞു വെച്ചേക്കുന്നതുകൊണ്ട് നമുക്കറിയത്തില്ല. കറണ്ട് ബില്ല് വന്നപ്പോഴത്തേക്ക് 934 രൂപ. എനിക്ക് അത്ഭുതം തോന്നി. മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഇതിൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്യുന്നത്, ഇവിടെ നിന്ന് കിട്ടുന്ന പത്രങ്ങൾ ഞാൻ എല്ലാ സ്ഥലത്തും, ഞാനും മോളും മോനും കൂടെ നടന്ന് എല്ലാ സ്ഥലങ്ങളിലും, ബസ് സ്റ്റാൻഡിൽ, ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ, പിന്നെ ഓരോരുത്തരുടെ കയ്യിൽ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി കൊടുക്കും. പിന്നെ അതേപോലെ തന്നെ വൃദ്ധസദനത്തിൽ അവർക്ക് അമ്മമാരും അച്ഛന്മാരും ഉണ്ട്, അവർക്ക് വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കുകയും ആഹാരത്തിനുള്ള പൈസ കൊടുക്കും. പിന്നെ അല്ലാതെ ആഹാരം ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കും. പിന്നെ അതേപോലെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പൊതിച്ചോറ് ഒരു 10, 15 അല്ലെങ്കിൽ മാക്സിമം 20 അത്രയും കൊണ്ട് കൊടുക്കും. ഞങ്ങളാൽ കഴിയുന്ന തന്നെ എൻ്റെ മോൻ്റെ കൂട്ടുകാരന് ഇപ്പോൾ സ്കൂൾ തുറപ്പിന് പൈസ, അവരെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. എന്നാൽ കഴിയും വിധം സ്കൂൾ ബാഗ്, ഡ്രസ്സ്, എന്നെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ഞാൻ എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിക്ക് ഞാൻ ചെയ്യുന്നുണ്ട്. ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി. ഞാൻ ഇപ്പം ഈ ചൊവ്വാഴ്ചയിലന്ന് ഉടമ്പടി പുതുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. വരുന്നതിന് രണ്ടാഴ്ച മുന്നേ എനിക്ക് ഈ ഇടത് സൈഡിൽ, അതിപ്പോഴും തുടങ്ങിയതല്ല, വർഷങ്ങളായിട്ടുള്ളതാണ്, ഈ ഇടത് സൈഡിൽ ഒരു കുത്തിവലി പോലെ, അത് എന്താണെന്ന് എനിക്ക് ഒരു ഹോസ്പിറ്റലിൽ പോയാൽ പോലും പറഞ്ഞ് വിശദീകരിക്കാൻ എനിക്ക് അറിയത്തില്ല എന്ത് വേദനയാണെന്ന്. എനിക്ക് അന്ന് ഈ ചൊവ്വാഴ്ച ഉടമ്പടി പുതുക്കുക, അപ്പോഴും എല്ലാവരും പറഞ്ഞു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കുക. അപ്പോഴും ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ പള്ളിയിൽ പോയിട്ട് വരട്ടെ എന്നിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ബസ്സിൽ ഇരുന്നപ്പോൾ പോലും എനിക്ക് നേരെ ചൊവ്വേ ഇരിക്കാൻ പോലും വയ്യായിരുന്നു. എന്നിട്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി എൻ്റെ നിയോഗത്തിൽ വെച്ചു. വീട്ടിൽ പോയി സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞു, തൈലം പൂശി. പിറ്റേന്നായപ്പോൾ ഈ നിമിഷം വരെ എനിക്ക് പിന്നെ ആ വേദന വന്നിട്ടില്ല. ഈ 2 മണിക്കൂർ അച്ഛൻ്റെ ധ്യാനം കൂടുകയും ഇത്രയും നേരം ഞാനിവിടെ നിൽക്കുകയും ചെയ്തു. അല്ലാത്തപ്പോൾ എനിക്ക് 5 മിനിറ്റിൽ കൂടുതൽ നിൽക്കാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്കും ഇവിടുത്തെ വേദന ഒരുപാടാണ്. പക്ഷേ ഇപ്പോൾ ഇത്രയും നേരം ഞാനിവിടെ നിൽക്കുകയും ധ്യാനം കൂടുകയും ഞാൻ ചെയ്തു, എനിക്ക് ആ വേദന വന്നില്ല. അതേപോലെ തലവേദനയ്ക്ക് എനിക്ക് അത് വർഷങ്ങളായുള്ളതാ ഈ ഒരു വശത്ത്. അത് വിശുദ്ധ തൈലം തൊട്ട് പ്രാർത്ഥിച്ചു, അത് തലവേദന പൂർണ്ണമായി മാറിക്കിട്ടി. എനിക്കെന്നല്ല, എൻ്റെ വീട്ടിൽ ആർക്കെന്ത് വന്നാലും എൻ്റെ പൊടിമോളാണ് ഏറ്റവും കൂടുതൽ. എവിടെയെങ്കിലും ഒന്ന് തട്ടി വിരളോ ഒന്ന് മുറിഞ്ഞാൽ മതി, അപ്പോഴേ പോയി വിശുദ്ധ തൈലം തൊട്ട് പ്രാർത്ഥിക്കും. അത്രയ്ക്ക് വിശ്വാസമാണ് എൻ്റെ ഈശോയിലും മാതാവിലും. വ്യക്തിപരമായി വന്നത് ഞാൻ എല്ലാവരെയും പോലെ മൊബൈലും നോക്കി എൻ്റർടൈൻമെൻറ്റൊക്കെ ആയി നിന്ന ഒരാളാണ്. പ്രാർത്ഥനയോടൊന്നും അത്ര വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. മൊബൈലിൽ ഞാൻ ഇവിടുത്തെ ധ്യാനങ്ങൾ കൂടും, സാക്ഷ്യങ്ങൾ കേൾക്കും, പിന്നെ ബൈബിൾ വായന മുടങ്ങാതെ ഞാൻ ചെയ്യുന്നുണ്ട്. പ്രാർത്ഥനാ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി.